കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കൾക്കും പുറമെ ന്യൂജൻ ലഹരി വസ്തുക്കളും വിൽപ്പനയ്ക്കെത്തിക്കുന്നവരുടെ ഹബ്ബായി മാറി ponnani താലൂക്കിന്റെ വിവിധയിടങ്ങൾ. ശനിയാഴ്ച വിൽപ്പനയ്ക്കായി എത്തിച്ച പത്ത് കിലോ കഞ്ചാവുമായി ആറുപേരാണ് പെരുമ്പടപ്പ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ വർഷങ്ങളിൽ അഭൂതപൂർവമായ തരത്തിലാണ് ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും ponnani, എടപ്പാൾ, വെളിയങ്കോട്, പെരുമ്പടപ്പ് മേഖലകളിലായി നടക്കുന്നതെന്നാണ് കണക്കുകൾ. ponnani പോലീസ് സ്റ്റേഷനിൽ മാത്രം കഴിഞ്ഞ വർഷങ്ങളിൽ വൻതോതിലാണ് എൻ ഡി പി എസ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിൽ എട്ട് കേസുകൾ മാത്രമുണ്ടായിരുന്ന ഇടത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയാറ് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി പതിമൂന്ന് കേസുകളും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് കേസുകളുമാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ വർഷം ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ മാത്രം മുപ്പത്തിയൊൻപത് കേസുകളും റിപ്പോർട്ട് ചെയ്തു. ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പത്ത് ശതമാനത്തിൽ താഴെ കേസുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തതെന്നാണ് വിവരം. ഇതുകൂടാതെ ponnani സർക്കിൾ എക്സൈസ് ഓഫീസിലും കുറ്റിപ്പാല എക്സൈസ് ഓഫീസിലും വലിയ തോതിലുള്ള മയക്കുമരുന്ന് വേട്ടകളാണ് കഴിഞ്ഞ വർഷത്തിൽ നടന്നത്. പ്രധാന നഗരങ്ങളിൽ മാത്രമുണ്ടായിരുന്ന എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരികളുടെ വിൽപ്പനയും നാട്ടിൻപുറങ്ങളിൽ സജീവമാണ്. ponnani ഭാഗങ്ങളിൽ നടത്തുന്ന മയക്കുമരുന്ന് വിൽപ്പന കണ്ണികളെ പിടികൂടാൻ പോലീസ് ശക്തമായ നടപടികളുമായി മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ്. നാട്ടിൻപുറങ്ങളിലെ യുവാക്കളെയും കുട്ടികളെയും കേന്ദ്രീകരിച്ച് നടത്തുന്ന ലഹരി മരുന്നുകളുടെ വിൽപ്പന ഏറെ ആശങ്കയുണർത്തുന്നതാണ്. അതീവ ഗുരുതരമായ മയക്കുമരുന്നുകളും കഞ്ചാവുമാണ് വിൽപ്പനയ്ക്കായി എത്തുന്നത്. ഇതുപോലെ സമാനമായ സംഭവങ്ങൾ മുൻപും പൊന്നാനിയിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്താൻ കൊണ്ടുവന്നതാണ് ഇവയെല്ലാം എന്നതാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. പിടിയിലായവർക്ക് പുറമെ വൻ റാക്കറ്റ് തന്നെ ഇതിനു പുറകിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതായും പോലീസ് പറഞ്ഞു. ഗുരുതരമായ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നതോടെ അവയ്ക്കടിമപ്പെട്ടു പോകുന്ന വരും തലമുറയുടെ അവസ്ഥ അത്രമേൽ ഭീകരമാവുമെന്നതിനാൽ ശക്തമായ നിയമവും പരിശോധനകളുമായി ponnani പോലീസും സംഘവും രംഗത്തിറങ്ങിയിട്ടുണ്ട്. പിടിച്ചുപറി കേസുകളിൽ ഉൾപ്പെടെ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയവരാണ് ലഹരി ഉപയോഗവുമായി രംഗത്തുള്ളത്. P G T V news, Ponnani.